രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പെയിൻറ്റിംഗ് പ്രോസസ്സ് നടക്കുക. ഒന്ന് അറ്റ് ഫാക്ടറി, രണ്ട് അറ്റ് കസ്റ്റമേഴ്സ് സൈറ്റ്. ചില ഡീലേഴ്സ് കോസ്റ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി ബേസ് മാത്രം ചെയ്യുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. പക്ഷേ നമ്മൾ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ടു പാക്ക് ആണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ red oxide primer, zinc chromate primer എന്നിവയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമസ്കാരം, ഞാൻ സത്യൻ പത്മനാഭൻ ഫ്രം Kidangeth Enterprises. ഏവർക്കും പണിപ്പുരയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് പെയിൻറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. എന്തിനാണ് സ്റ്റീൽ പ്രോഡക്ട്സ് പെയിൻറ്റ് ചെയ്യുന്നത്? തീർച്ചയായും വെതർ പ്രൊട്ടക്ഷൻ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനം. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിച്ച് ഡ്യൂറബിലിറ്റി കൂട്ടി കാലാകാലങ്ങളോളം സ്റ്റീൽ പ്രോഡക്ട്സ് നിലനിൽക്കുന്നതിന് കൃത്യമായിട്ടുള്ള പെയിൻറ്റിങ് അത്യാവശ്യമാണ്. രണ്ടാമത്, മെയിൻ്റനൻസ് ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഭംഗി, ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിന് പെയിൻറ്റിങ് കൃത്യമായും നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പെയിൻറ്റിങ് പ്രോസസ്സ് നടക്കുക. ഒന്ന് അറ്റ് ഫാക്ടറി, രണ്ട് അറ്റ് കസ്റ്റമേഴ്സ് സൈറ്റ്. ഫാക്ടറിയിൽ നമ്മൾ ടു പാക്ക് അപ്പോക്സി കോട്ടിംഗ് ആണ് ചെയ്യുക. ടു പാക്ക് എന്നാൽ ബേസ് പ്ലസ് ഹാർഡനർ. ഞാനിത് എടുത്തു പറയാനുള്ള കാരണം, ചില ആളുകൾ, ചില ഡീലേഴ്സ് കോസ്റ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി ബേസ് മാത്രം ചെയ്യുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. പക്ഷേ നമ്മൾ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ടു പാക്ക് ആണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സപ്ലയറിൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഘട്ടം അറ്റ് കസ്റ്റമേഴ്സ് സൈറ്റ്. നമുക്കറിയാം, ബ്രിക്ക് വർക്ക് ചെയ്യുമ്പോൾ തന്നെ സ്റ്റീൽ വിൻഡോസ് ഫിക്സ് ചെയ്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ ബ്രിക്ക് വർക്ക്, കോൺക്രീറ്റിങ്, പ്ലാസ്റ്ററിങ് എന്നീ സമയത്തൊക്കെ സിമെൻറ്റും വാട്ടർ കണ്ടൻറ്റും സ്റ്റീൽ സർഫേസിൽ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു മാസ്കിംഗ് സംവിധാനം വളരെ പെർഫെക്റ്റായി സ്റ്റീൽ പ്രോഡക്ട്സ് മാസ്ക് ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സൂക്ഷിച്ചാലും ചിലപ്പോഴൊക്കെ സിമെൻറ്റും വാട്ടർ കണ്ടൻറ്റും സർഫേസിൽ വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീഴുന്ന ഈ കണ്ടൻറ്റുകൾ കൃത്യമായി അപ്പപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് പെയിൻറ്റിംഗ് പ്രോസസ്സിലേക്ക് കടക്കാം. First of all, surface preparation. നേരത്തെ സൂചിപ്പിച്ച പോലെ സിമെൻറ്റ് അടക്കമുള്ള പൊടികൾ സർഫേസിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇത് sand paper, wire brush, thinner മുതലായവ ഉപയോഗിച്ച് കൃത്യമായി ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ കൃത്യമായി ക്ലീൻ ചെയ്തില്ല എങ്കിൽ ഭാവിയിൽ പെയിൻറ്റ് ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. രണ്ടാമതായി പ്രൈമിങ്. നമുക്കറിയാം, ഫാക്ടറിയിൽ നിന്നും ടു പാക്ക് അപ്പോക്സി കോട്ടിംഗ് കഴിഞ്ഞാണ് മെറ്റീരിയൽ സൈറ്റിലെത്തുന്നത്. എന്നിരുന്നാലും ഒരു കോട്ട് പ്രൈമർ അടിക്കേണ്ടതുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ red oxide primer, zinc chromate primer എന്നിവയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ പ്രിഫർ ചെയ്യുന്നത് സിങ്ക് ക്രോമേറ്റ് പ്രൈമറാണ്. മൂന്നാമതായി പുട്ടി ആപ്ലിക്കേഷൻ. ഫസ്റ്റ് കോട്ട് പ്രൈമിങ്ങിന് ശേഷം ഡെൻഡോ ഹോൾസോ ഉണ്ടെങ്കിൽ മെറ്റൽ പുട്ടി ഉപയോഗിച്ച് അത് അടയ്ക്കുക. അതിനുശേഷം സാൻഡ് പേപ്പർ ഉപയോഗിച്ച് സ്മൂത്ത് ആക്കിയതിനു ശേഷം ഒരു കോട്ട് പ്രൈമർ കൂടി അടിക്കേണ്ടതാണ്. Then painting. Rust resistant ആയിട്ടുള്ള പെയിൻ്റാണ് അടിക്കേണ്ടത്. ഇതിനുവേണ്ടി നമുക്ക് ബ്രഷ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്പ്രേ ഉപയോഗിക്കാം. സ്പ്രേ ആണ് കൂടുതൽ പ്രിഫറബിൾ, കാരണം കോട്ടിങ്ങിൻ്റെ തിക്നെസ് കൂട്ടാൻ സ്പ്രേ പെയിൻറ്റിംഗ് ആണ് കൂടുതൽ നല്ലത്. Then finishing. Second coat paint അടിച്ചതിന് ശേഷം ഗ്ലാസ് ഫിക്സ് ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ അത് ടച്ച് ചെയ്ത് റെഡിയാക്കാവുന്നതാണ്. അതിനുശേഷം ഒരു മെറ്റാലിക് ക്ലിയർ കൂടി അപ്ലൈ ചെയ്താൽ കൂടുതൽ മനോഹരമാകുന്നതാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് പെയിൻറ്റിംഗ് പ്രോസസ്സിനെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ പണിപ്പുര എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. ഞാൻ Sathyan Padmanabhan signing off. Thank you.